കൊച്ചിയിലെ ഒരു കൂട്ടായ്മ തുടർച്ചയായി ഇരുപത്തഞ്ചാമത് വർഷവും മനോഹരമായ ക്രിസ്മസ് ന്യൂ ഇയർ ട്രീ ഒരുക്കി കൗതുകം പകരുകയാണ്.
മിന്നിത്തിളങ്ങുന്ന ഈ മഴമരം ക്രിസ്മസ് പുതുവത്സര വേളയിൽ നല്ലൊരു കാഴ്ച തന്നെ.
ദൂരത്തുനിന്ന് നോക്കുമ്പോൾ ഒരു മരത്തിൽ സെറ്റ് ചെയ്ത പോലെ തോന്നുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് അത് ഒറിജിനൽ ട്രീ ആണെന്നുള്ളത് അറിഞ്ഞത്. വളരെ വളരെ നന്നായിട്ടുണ്ട്.
പഴയ ആ ഓർമ്മയൊക്കെ പുതുക്കാൻ വേണ്ടിയിട്ട് വന്നു. It's okay, fantastic.
കാൽ നൂറ്റാണ്ടായി കൊച്ചി നിവാസികൾക്കും സഞ്ചാരികൾക്കും ഈ വിരുന്ന് ആസ്വദിക്കാൻ കഴിയുന്നു.
Oh my God, I'm in love with the Kochi vibe. I'm in love with this place. I've been to different places, but the Kochi, it's it, it really hits different. For me, it's like a dream <laughs> come true. And the beauty and the aura and the everything. <laughs> I'm in love with this place.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഈ മഴമരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നത്. മഴമരത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞുവെങ്കിലും ഇത് നേരിട്ട് കണ്ട് ആസ്വദിക്കാനുള്ള ആഗ്രഹമായിരുന്നു പലർക്കും.
ഇത് കണക്ക് ട്രീ ഇങ്ങനെ ലൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. ഞങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞതാണ്. അപ്പോൾ വന്നപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷയിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓരോരുത്തർ പറയുന്ന കേട്ടതാ നൂറ് വർഷം പഴക്കം ഉള്ള ട്രീ ആന്നൊക്കെ. എന്തായാലും പോലും നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലൊരു അറേഞ്ച്മെന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല നമുക്ക് വിഷ്വലി നല്ലൊരു ഇമ്പാക്ട് ഇത് നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ, അത് കണക്ക് തന്നെ ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസും ആണ്.
ടൂ തൗസൻഡ് ട്വന്റി ഫൈവിനെ welcome ചെയ്യാനായിട്ട് ഫോർട്ട് കൊച്ചി മൊത്തത്തിൽ ഒരുങ്ങിയിരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്കും അതിമനോഹരമായിട്ട് അവിടെ അലങ്കരിച്ചിട്ടുണ്ട്. ഒരു ത്രീ ഡി ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഇതുവരെ എന്റെ ലൈഫിൽ ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ വരുന്നത്. അപ്പം അടുത്താണെങ്കിലും നമ്മൾ ഈ ഒരു ക്രിസ്മസിന് ശേഷമുള്ള ഒരു ന്യൂ ഇയറിനെ വരവേൽക്കാൻ ഇതുപോലെ ഫോർട്ട് കൊച്ചി ഒരുങ്ങുന്നു സോഷ്യൽ മീഡിയ വഴി പറഞ്ഞ് കേൾക്കുന്നതല്ലാതെ നേരിട്ടൊരു എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ ഇവിടെ വ- ക- വരാത്തൊരു മസ്റ്റ് ആയിട്ട് ഇവിടെ വരണം. അത്രയ്ക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് ഉണ്ടാവുക.
തുടർച്ചയായി ഒരു മാസം കൊണ്ടാണ് മഴമരത്തെ ക്രിസ്മസ് ട്രീയായി ഒരുക്കിയെടുത്തത്. ആയിരത്തി അഞ്ഞൂറ് സീരിയൽ സെറ്റുകൾ, നൂറ് ബോളുകൾ, നൂറ് മണികൾ, നൂറ് നക്ഷത്രങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് അലങ്കാരം നടത്തിയിട്ടുള്ളത്. നൈറ്റ്സ് യുണൈറ്റഡ് എന്ന യുവാക്കളുടെ കൂട്ടായ്മയാണ് തുടർച്ചയായി ഇരുപത്തിയഞ്ചാമത് വർഷവും മരം അണിയിച്ചൊരുക്കിയത്. രാത്രി ഒരു മണിവരെയാണ് മഴമരം പ്രകാശിച്ചു നിൽക്കുക. പുതുവത്സര തലേന്ന് മുതൽ ജനുവരി ഒന്ന് വരെയുമാണ് ക്രിസ്മസ് മരത്തിൽ വിളക്കുകൾ ഇവ്വിധം തെളിയിക്കുക. Joseph Martin, D D News, Kochi.